എനിക്ക് ഓർമ്മയാണ് രാത്രിയിൽ ഉമ്മമാരാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് അതുകൊണ്ട് തന്നെ ആ ഉമ്മമാർക്കാണ് ഏറ്റവും വലിയ ബാധ്യത ആ ഉമ്മമാര് മക്കളുടെ കാര്യത്തിൽ പ്രവാചകൻ പറഞ്ഞു ഇതാ കലാ ബുദ്ധിയുള്ള പ്രായത്തിൽ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ് അപ്പൊ ആ കുട്ടിയെ വന്ന് ഉമ്മയെടുക്കും അതല്ല പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല കൽബിലോട്ട് കാരണം ആ കുട്ടിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടാരോടാ ഉമ്മ തോളിലിട്ട് തോലിട്ട് കയ്യിൽ തട്ടും അപ്പോഴും കുട്ടി കരച്ചിലെത്തൂല ഇനി കുട്ടി കരച്ചിലെ നിർത്തണമെങ്കിൽ ഉമ്മയേക്കാൾ ആ കുട്ടിയുടെ ഹൃദയത്തിൽ സ്നേഹവും അടുപ്പവും ആരോടാണോ അവർ പറയണോ അല്ലെങ്കിൽ അവരെ കുറിച്ച് പറയണം

വിരൽ കൊണ്ടടിച്ചപ്പോട് കരയറ്റ നിർത്താത്ത കുട്ടി പിന്നെ മൂന്നാമത് ഉമ്മതയ്യുന്ന ജോലിയാഹുരാ

അതുകൊണ്ടാണ് മക്കളോട് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം ഔലാദകും നിങ്ങളുടെ മക്കളെ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം എത്ര കാര്യങ്ങളാ എത്ര കാര്യങ്ങളാ മൂന്ന് കാര്യങ്ങൾ മൂന്നെണ്ണം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് പടച്ചവനെ ഈ സദക്കുതയുന്ന സഹോദരങ്ങളുടെ ഹലാനായ മുറാദുകൾ നീ ഹാസിലാക്കണേ നമ്പുരാനെ ഏതാഗ്രഹത്തോടെ ഈ സദകൃതയുന്നുവോ നീ കപൂരാക്കണേ അല്ലാ

കഴിഞ്ഞു സ്കൂളുകളൊക്കെ അടച്ചു സമയമാണ് നമ്മുടെ മാത്രമല്ല ഈ വെക്കേഷനുകളിൽ നിങ്ങൾ ഈ ചുമതല നിർവഹിക്കണേ നിങ്ങളുടെ മക്കളെ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം ഒന്നാമത്തേത് നിങ്ങളുടെ നബിയോടുള്ള പഠിപ്പിച്ചു കൊടുക്കണം ആദ്യമായി നമ്മുടെ മക്കളോട് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നബിയിൽ മുസ്തഫ യും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ആശയാദസങ്ങൾ അടിയുളച്ച് വിശ്വസിക്കുന്ന സുന്നി സമൂഹമാണ് അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ യഥാർത്ഥ സുന്നികളാക്കി വളർത്തിക്കൊണ്ടുവരണേ മഹബത്ത് അല്ലാണ്ട് റസൂലിനോടുള്ള മഹബത്ത് പഠിപ്പിക്കണേ അല്ലാഹു നമ്മുടെ മക്കളുടെ

اللہ کو گری کمانا ഐശ്വര്യം നൽകുമാറാകട്ടെ പറയുന്നുവോ നീ ചെയ്യുന്നവർക്ക് അർഹമായ പ്രതിഫലം ഹബീബായ നബി അലൈഹി സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ കുട്ടികൾ സിനിമാ താരങ്ങളുടെ ഫോട്ടോ കെട്ടി ഒടിച്ചിട്ട് ചുവരിൽ ഒട്ടിക്കാൻ പോകുമ്പോ ആ സമയത്ത് മനസ്സിലാക്കണേ എന്റെ ഹൃദയത്തിന് മറ്റൊരാളുള്ള സ്നേഹം സമയത്ത് പറയണം മക്കളെ ഷാറുഖാനോ മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നും ഒരു അപകടത്തിന് നമ്മുടെ ചാരത്ത് വരില്ല നാളെ ഒരു അപകടം വരുമ്പോ നമുക്ക് രക്ഷിക്കാനുള്ള ആളെയല്ലേ നമ്മൾ സ്നേഹിക്കേണ്ടത് നാളെ പരലോകത്ത് പരവശരായി നില്ക്കുമ്പോ അവിടെ ഒരേ ഒരു ോ എന്നറിയില്ല മക്കളെജില് കീഴടക്കുമ്പോ ഒരു പന്ത്രണ്ട് വയസ്സുകാരന്റെ കഥ ഞാൻ പറഞ്ഞു തരട്ടെ പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള അനുസൃതി അല്ലാഹുനും യാറഞ്ഞ ഞാൻ നോക്കിയപ്പോ അല്ലാണ്ട് റസൂര് വയത്തിൽ ഒരു കല്ല് കെട്ടി വെച്ചിരിക്കുകയാ കണ്ടക്കില് മാത്രമല്ല മമ്മിനെത്തു മാത്രമല്ല ഇരുന്ന് കൊണ്ട് കുറാമ്പോടു വയറ്റത്തൊരു ചെറിയ കല്ല് കെട്ടി വെച്ചിട്ടുണ്ട് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല പന്ത്രണ്ട് വയസ്സുള്ള ഞാൻ അടുത്തിരിക്കുന്ന ചോദിച്ചു ചോദിച്ചു നടക്കുകയാണ് ഞാൻ എന്തിനാണ് കല്ല് കെട്ടിവച്ചിരിക്കുന്നത് എന്നോട് ഇബിനാശ്രയ കൊണ്ട് പറഞ്ഞു തങ്ങൾക്ക് അതിവായ് കാരണത്താലാ വിശപ്പ് വന്നിട്ട് കഴിക്കാനില്ലാതെ യത്തിൽ കല്ല് കെട്ടിവെച്ചതാണു പന്ത്രണ്ട് ഉമ്മയോട് പറഞ്ഞു ഉമ്മ റസൂലിന്റെ വയത്തിൽ വിശപ്പ് കാരണത്താല് കല്ല് കെട്ടിവെച്ചിരിക്കുകയാ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തതാവുമുത്താ കൊടുക്കട്ടെ അള്ളാഹു നമുക്ക് ഇതേപോലെ ചിന്തയുള്ള മക്കളെ തരട്ടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി മഹബ്ബത്തുള്ള മക്കളെ തരട്ടെ ഉമ്മ പറഞ്ഞു അനസ് ഈ നിനക്ക് കഴിക്കാനുള്ള വേറൊന്നും ഇല്ല മുത്തേ എന്ന് മറുപടി വയസ്സുകാരൻ പറഞ്ഞു ഉമ്മ എനിക്ക് കഴിക്കാം പട്ടിണി കിടന്നാലും ഉമ്മ തന്റെ അവിടെ തനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഭക്ഷണം നേരെ ഹബീബായ നബി തങ്ങളെ മദീനത്തെ പള്ളിയിലു അല്ലാഹു റസൂലിന്റെ കൈയേ കീഴ്പടം വെച്ചുകൊണ്ടു ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തോടെ പറഞ്ഞു അനസേ അല്ലാഹു നിനക്കും ബറക്കത്ത് തൈയട്ടെ അനസേ 12 വയസ്സുള്ള പെണ്ണുമോനെ മുത്തു റസൂലുള്ള ചേർത്ത പിടിച്ച ഫാത്തിമ ബിവിയെ ചേർത്ത പിടിച്ചതുപോലെ हसन ഹുസൈനെ ചേർത്ത പിടിച്ചതുപോലെ മസ്ജിദു നബവിയെ തന്റെ വയരണ്ടപ്പെട്ടി കണ്ടിട്ട് സ്വന്ത മക്കളുടെ വേണ്ടി വെച്ച ും ജനിച്ച മക്കള് പിന്നെ അഭിമാനം കിട്ടിയപ്പോ അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കള് ചെറുപ്പത്തിലേ മക്കളെ ചുണ്ടിൽ പഠിപ്പിച്ചു കൊടുക്കണം എത്ര ചരിത്ര കണ്ടത്രിത്രമങ്ങയുടെ പട്ടണത്തിലാണ് നബിയേ ലോകമങ്ങയുടെ പട്ടണത്തിലേക്ക് ചുരുങ്ങുന്നു മുത്തേ മുസ്തഫ

എനിക്ക് നിന്നോട് പെരുത്തിട്ടമാണ് മുണാതെ ആരാ പറയുന്നത് അന്നാണ് ഹബീബ് യസ്സുകാരൻ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു ഓ മു എന്റെ ഹൃദയത്തിൽ നിനക്കൊരു സ്ഥാനമുണ്ട് എനിക്ക് നിന്നോട് വല്ലാത്ത ഇഷ്ടമാണ് വളരെ പതിമൂന്ന് വയസ്സുകാരൻ ഓടി മുതാണ്ട് റസൂലിന്റെ കയ്യിൽ പിടിച്ചു എന്നിട്ട് പറഞ്ഞു യാസൂൽ അല്ലാതെ എനിക്കും അങ്ങയോട് ുംബിയെ പതിമൂന്ന് വയസ്സുകാരൻ ലഹരി ലഹരിക്കടിമയാകുന്ന കാലം നബിയെ എനിക്ക് അങ്ങയോടും പെരുത്തിഷ്ട്ടാഹു നമ്മുടെ മക്കളും പോലെ ആക്കട്ടെ ആമയും പറയുന്ന അല്ലാഹുനാക്കി തരട്ടെ

ചോദിച്ചുയാറൂലല്ല അങ്ങേക്ക് എന്നെ ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടമാണ് എന്നാൽ എനിക്കെണ്ട റബിനെന്നോട് ഞാൻ എന്ത് ചെയ്യണം മുത്തേ ഉടനെ നബിയെ നമുക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ട ഇനി എന്റെ തോന്നാ ഞാൻ എന്താണ് മദീന മദീന ഒരു ഞാൻ മദീനയെ കുറിച്ച് പറയാൻ അർഹനല്ല ഞാൻ അത്ര വലിയ പാണ്ഡിത്യം ഉള്ളവനുമല്ല പാണ്ഡിത്യം പറയാ ഞാനൊരു പണ്ഡിതനല്ല ത്യാഗം പറയാ ഞാനൊരു പരിത്യാഗിയല്ല

ആ മദീനയിൽ ചരിക്ക നമുക്ക് കഴിഞ്ഞില്ലല്ലോ മലയാളത്തിന്റെ കവി വാഴ്ത്തപ്പെടട്ടെ അദ്ദേഹത്തിന്റെ വരികൾ എത്രയോ പാപി ഞാൻ പിറന്നു വീണു മനോഹരമാണ് മണ്ണിൽ പിറന്നു വീണു എന്തിനാണ് ഞാൻ പതിനാല് നൂറ്റാണ്ട് മുമ്പ് മദീന

വയസ്സുള്ള മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം നിനക്ക് നിനക്ക് പറയാനും എന്നെ നീ സഹായിക്കണേ വയസ്സുള്ള പഠിപ്പിച്ചു കൊടുക്കണം കൊടുക്കൂ പറ വാപ്പാക്ക് പറയാറിഞ്ഞിട്ട് വേണേ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വാപ്പാക്ക് പറയാറിയില്ല എന്നാ മക്കള് അവരെ തെറ്റൂല്ല ഒരു വലിയ വിഷയമാണ് എട്ട് വയസ്സുള്ളപ്പോ ആറ് വയസ്സുള്ളപ്പോ എന്റെ വാപ്പ എനിക്കൊരു ദിക്കർ പഠിപ്പിച്ചു തന്നു ആര് പഠിപ്പിച്ചു തന്നു ആര് പഠിപ്പിച്ചു തന്നു ഉക്രീം വാപ്പ വാപ്പയാണ് ആൺമക്കളുടെ റോൾ മോഡൽ എന്റെ വാപ്പ എനിക്ക് ആറു വയസ്സുള്ളപ്പോ എനിക്കൊരു ദിക്കറ് പഠിപ്പിച്ചു തന്നു രണ്ടു വർഷം മുടങ്ങാതെ ചൊല്ലി എട്ടാമത്തെ വയസ്സായപ്പോൾ എന്റെ ഹൃദയം റബ്ബ് പ്രകാശിപ്പിച്ചു തന്നു പിന്നെ പത്ത് വയസ്സ് വരെ ആ ദിക്കറി തൊല്ലി ജലവി നൂറാ എൻറെ എന്റെ ആത്മാവിന് പ്രകാശം നിറഞ്ഞു എന്റെ വാപ്പ പഠിപ്പിച്ചു തന്നതാണ് ആരാണ് പറയുന്നത് അബ്ദുല്ലാഹിബിനെ ആറാമത്തെ വയസ്സി ആറാമത്തെ വയസ്സി വാപ്പ പഠിപ്പിച്ചോട് കണ്ട് ദിക്കറാര നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം നമുക്കതൊക്കെ പഴഞ്ചനായി നമ്മളതൊക്കെ പടിയടച്ച് പിണ്ഡം വെച്ചിട്ട് നമ്മൾ ഹൗതിന് തല മുക്കിയിട്ട് ഒതുവെടുത്താലും കുഴപ്പമില്ല ലാബാസബി നമ്മൾ ഇസ്ലാമിനെ പോളിഷ് ചെയ്ത് പരിഷ്കരിച്ച് നമ്മുടെ കഷ്ടത്തിൽ വെച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി പഴയതൊക്കെ നമുക്ക് പഴഞ്ചനായി ആറാമത്തെ വയസ്സിൽ എന്റെ വാപ്പ പഠിപ്പിച്ചു രണ്ടു വർഷം ചൊല്ലി എന്റെ ഹൃദയത്തിന് പ്രകാശമായി ഹൃദയത്തിൽ അള്ളാടെ നൂറ് കയറിയ പിന്നെ മക്കൾ പഴുതെട്ടു എട്ടാമത്തെ വയസ്സിൽ ഏതാണ് വാപ്പ പഠി രണ്ടു വർഷം വീണ്ടും ചൊല്ലി അപ്പൊ റൂഹിന് പ്രകാശമായി ഏതാദിക്കര് ആ ദിക്കറു മറ്റൊന്നുമല്ല അള്ളാഹു ഹാദിരി പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊരു മാസത്തിലൊരു നടക്കും ഇതൊന്നും പള്ളിക്കല മുസ്ലിയാർക്ക് കൈമുടക്ക് ഞാൻ പറഞ്ഞ വാതല്ല പടച്ചുനെ കത്തീപും മുക്കറിയും ഉണ്ടാക്കാൻ വേണ്ടി പറയാനാണോ മുസ്ലിയാക്കന്മാർക്ക് കൈമുടക്കുണ്ടാക്കി കൊടുക്കരുത് എന്റെ ജോലിയല്ല അത് കിട്ടാത്തോർത്തിട്ട് നിങ്ങൾ വിഷമിക്കുകയും വേണ്ട ലോകത്തിലെ ഏറ്റവും ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളാണ് പള്ളിയിലെത്തി ആണല്ലോ സെക്രട്ടറി സമ്മതിച്ചു ഏറ്റവും ചെറിയ ശമ്പളമാണ് പള്ളിയിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളം ആ മുഅദ്നെ എല്ലായിടത്തും കുറവേ ഉള്ളൂ ഇനി റാത്തീപിന് പോയ തന്നെ അഞ്ഞൂറ് പിന്നെ മുക്കറിക്ക് ഇരുന്നൂറ് അവിടെ ആ സാധുന കുറവാ എന്നാൽ ഇന്നേ വരെ ലോകത്തൊരു പള്ളിയിലെ മുക്കറി കടക്കണി വന്നിട്ട് ആത്മഹത്യ ചെയ്ത ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട് ഇല്ല പക്ഷേ കേരളത്തിലെ കോടീശ്വരന്മാര് കടക്കണി വന്നിട്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അതോർത്തിട്ട് നിങ്ങൾ ബേജാറാവണ്ട അത് റബ്ബിന്റെ വടിയാണ് അതിന്റെ പറക്കത്തിന്റെ വഴി അള്ളാഹു തുറന്നു കൊടുക്കും പള്ളിയിലെ മുഖത്തിന്മാർ ആത്മഹത്യ ചെയ്തിട്ടില്ല പക്ഷെ കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പണം കിട്ടലല്ല സമാധാനം ഏറ്റവും നല്ല സമാധാനം കൽബിന്റെ സമാധാനമാണ് അതുകൊണ്ട് ഞാനിത് പറയുന്നത് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പടിയടച്ചിട്ട് അടച്ചിട്ട് വെച്ചപ്പോ നമ്മുടെ മക്കൾ എട്ടാമത്തെ വയസ്സിൽ കഞ്ചാവ് വലിക്കാൻ തുടങ്ങി പണ്ടുകാലത്തുണ്ടോ

ി മഹു ഇതാ കലാ ബുദ്ധിയെത്തിയാൽ ഏത് സമയത്തും നമ്മുടെ മക്കളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം കണും അള്ളാഹു തൂഫിക്ക് നൽകട്ടെ ആമേ പറ പിതന്നെ മാതാവിനെ കുറിച്ച് അനുസ്മരിക്കുന്നൊരു ഭാഗമുണ്ട് കേരളത്തിന്റെ ചുരിത യൗവനത്തിനെ മുഴുവനും കൊടപ്പനെ മുട്ടത്തോരയുടെ കെട്ടിച്ചേർത്തിട്ട്

പ്രിയപ്പെട്ട ഉമ്മയെ കുറിച്ച് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ നമ്മുടെ മക്കളെ രണ്ടാമത് പഠിപ്പിക്കേണ്ടത് സയ്യിദന്മാരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം പഠിപ്പിക്കണം സ്നേഹിക്കാൻ സാധാത്ത പരമ്പര മദീനയുടെ മന മണം മലയാള മണ്ണിലേക്ക് കൊണ്ടുവന്ന സഹിതന്മാർ അവരാരും കൊള്ളട്ടെ അവരേത് വിഭാഗമായി കൊള്ളട്ടെ അവരല്ലാണ്ട് റസൂലിന്റെ കുടുംബാംഗങ്ങളാണ് തങ്ങന്മാരെ സയ്യിദന്മാരെ സയ്യിദന്മാരെ സയ്യിദ് കുടുംബത്തെ റസൂലിന്റെ കുടുംബ പരമ്പരയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം ഞാൻ അവസാനിപ്പിക്കുന്നു മൂന്ന് അള്ളാഹുവിന്റെ മൂന്ന് കാര്യം മക്കളെ പഠിപ്പിക്കണം ഒന്ന് ബൈത്തി വകിറാഅത്തുൽ ഖുർആൻ மக்களை எந்திக்கணும் ഖുർആൻ പഠിപ്പിക്കണം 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 ഹദീസ് തഫ്സീർ കെട്ടിയ ഉണ്ടല്ലോ ആ മുത്തും ഇവരെ എൻട്രൻസ് ഇവരെ എൻജിനീയറിങ്ങിന് അറിയാത്തത് കൊണ്ടല്ല എന്റെ പൊന്നുകുട്ടികൾ ഈ സമയത്ത് തലപ്പാവും കെട്ടി തൊപ്പിയും വെച്ച് പള്ളി തറസിൽ വെച്ച് ഖുർആൻ പഠിക്കുമ്പോ ഹദീസ് പഠിക്കുമ്പോ നാളെ എന്നെ മരിച്ചിട്ട് പള്ളിയുടെ അകത്ത് കിടത്തുമ്പോ എന്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ട് എന്റെ പൊന്നുകുട്ടി മയ്യത്ത് നിസ്കരിച്ചിട്ട് വേണ്ടി ദുആ ചെയ്യണമെന്ന ആഗ്രഹത്തിനാണ് ഇവരെ മക്കളെ മയ്യത്ത് കെട്ടിൽ കൊണ്ടുപോയി പള്ളിമുട്ടത്തിറക്കി വെക്കുമ്പോ ഇതെന്റെ ഉപ്പയാണിതെ ഉമ്മയാണ് അല്ലാഹു ഈ കിടക്കുന്ന ഉപ്പ എന്നെ കട്ടപ്പെട്ടു വളർത്തിയതാണ് ഈ കിടക്കുന്നതെ ഉമ്മയാണ് എന്നെ ഉമ്മ ഡൊ് ട്രംപിന്റെ സെവൻ സ്റ്റാർ ഹോട്ടലിന്റെ പട്ടുമെത്തയില് കിടക്കുന്നതിനേക്കാൾ വലിയ സുഖത്തോടെ നമ്മൾ വേണ്ടി പൊട്ടിക്കരഞ്ഞിട്ട് ആ ആമ്മാന്റെ കുജകുംഭങ്ങൾ നിന്ന് കുടിച്ചു നിറച്ചിട്ട് അവസാനം ഉമ്മാടെ മാറിടത്തിലേക്ക് കവള് ചേർത്തി കിടന്നപ്പോ കിട്ടിയ ഒരു ചെറുചൂടിന്റെ സുഖം പിന്നെ ജീവിതത്തിൽ മെത്തയിലും കിട്ടിയിട്ടില്ല അവരെത്ര രാത്രി അവർക്കുള്ള നെഞ്ചും പോൽ വിരിച്ചിട്ടതാ ഇതെന്റെ ഉമ്മയുടെ മാറി കടന്നതിനേക്കാൾ ലോകത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയ സംഗീതമേതെന്നറിയോ പൊട്ടിക്കരയും തോളിലേക്ക് വാരിയെടുത്തിട്ട് വിരലുകൾ കൊണ്ട് പുറത്തുമെല്ലെ മെല്ലെ മാന്ത്രിക വീണ പോലെ തട്ടിത്തരോടി എന്റെ ഉമ്മ പാടി തന്ന താരാട്ട് പാട്ടിനേക്കാൾ സുന്ദരമായൊരു പാട്ട് ഞാൻ ഇതേവരെ കേട്ടിട്ടില്ല ഞാൻ കടിച്ച ഏറ്റവും രുചികരമായ ഭക്ഷണമേറെന്നറിയോ ഉമ്മ എനിക്ക് തന്ന എത്ര വലിയ എഞ്ചിനീയറിനെയും ഞാൻ കണ്ടത് എന്റെ ഉമ്മയിനാണ് ചെറുപ്പത്തിൽ കളിപ്പാട്ടം താഴെ വീണ് പൊട്ടിച്ചു തീരുമ്പോ ഓടി മൂന്ന് നിമിഷത്തിന്റെ ഉള്ളിൽ എൻ്റെ കളിപ്പാട്ടം നേരെ ആക്കി കയ്യിൽ തന്നെ എന്റെ വലിയൊരു എഞ്ചിനീയറിന് പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഓടി നടന്നു പോകുമ്പോ കാലിൽ കല്ലില് തട്ടിയിട്ട് കമഴ്ന്നു വീടുമ്പോ മുട്ടുപോയി കാലില് തട്ടിയിട്ട് ചോരവരവേ വാരി എടുത്തു കൊണ്ടുപോയി അയൽവക്കത്ത് നിന്ന് പച്ചില പറിച്ചെടുത്തിട്ട് അത് നാവ് അത് നന്നായിട്ട് കയ്യില് വെച്ച് നന്നായി പിഴിഞ്ഞ് എന്റെ മുട്ടിൽ വെച്ച് കെട്ടിത്തന്ന ഉമ്മയേക്കാൾ വലിയൊരു ഡോക്ടറെ പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഉപ്പ ഒരു കോടതിയാണ് കുരുത്ത കേട് കാണിക്കുമ്പം വലത്തെ കയ്യിൽ പിടിച്ചിട്ട് ഇടത്തെ കയ്യിൽ ഉപ്പാന്റെ ചൂരൽ എന്റെ മാംസം നോക്കിയിട്ട് കൊതിക്കുമ്പോ ഒന്ന് രക്ഷപെടാൻ ഉപ്പാന്റെ ചൂരൽ നിന്ന് രക്ഷപ്പെടാൻ അടുക്കളയിലേക്ക് നോക്കിയിട്ട് ഉമ്മ നീട്ടി വിളിക്കുമ്പോ അടുക്കളയിൽ നിന്ന് ഓടി വന്നെ ഉപ്പയോട് തർക്കിച്ച് അവസാനം ഉപ്പാടെ കോടതിയിൽ നിന്ന് ഉപ്പാന്റെ കയ്യിൽ നിന്ന് എന്നെ വലിയൊരു വക്കീലിനെ പിന്നെ ഞാൻ മോദിപ്പിച്ചു ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്റെ ഉമ്മാന്റെ മയത്ത് വീടിന്റെ പള്ളിയുടെ മുമ്പിൽ നിൽക്കുമ്പോ ഇതെന്റെ ഡോക്ടറാണ് ആണ് ഇതെന്റെ എഞ്ചിനീയർ ഇതെന്റെ ഏറ്റവും വലിയ സ്വത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ സുഖിപ്പിച്ച എന്റെ ഉമ്മയാണ് എന്ന് കൽവുപൊത്തിയിട്ട് നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ ഒരു മോൻ വേണ്ടേ അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ അവര് മലിമീങ്ങളാക്കിയത് അതുകൊണ്ട്